bsc nursing കോഴ്സിന് ഇന്റേൺഷിപ്പ് ഒഴിവാക്കിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവും Kerala Nurses and Midwives Council ഇറക്കിയ ഉത്തരവും ഹൈക്കോടതി ശരിവെച്ചു. 1953-ലെ കേരള നഴ്സസ് ആൻഡ് മിഡ്വൈഫ്സ് നിയമത്തിൽ നഴ്സുമാർക്ക് ഇന്റേൺഷിപ്പ് വ്യവസ്ഥ ചെയ്യുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കി. സർവകലാശാലകൾ സിലബസിൽ മാറ്റം വരുത്തിയതിലും തെറ്റില്ലെന്നും കോടതി നിരീക്ഷിച്ചു. തുച്ഛമായ രൂപ നൽകി നഴ്സുമാരെ പീഡിപ്പിക്കാനുള്ള ആശുപത്രി മാനേജ്മെന്റുകളുടെ നീക്കമാണ് ഇതോടെ പൊളിയുന്നത്. സർക്കാരിന്റെയും സർവകലാശാലയുടെയും കൗൺസിലിന്റെയും ഉത്തരവുകൾ ചോദ്യം ചെയ്ത് kerala പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അസോസിയേഷൻ നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് ഷാജി പി ചാലി തള്ളിക്കളഞ്ഞത്. 1972-ൽ കേരളത്തിൽ bsc nursing course തുടങ്ങുമ്പോൾ ഇന്റേൺഷിപ്പ് ഉണ്ടായിരുന്നില്ല. 2003 മുതൽ 2005 വരെ പ്രവേശനം നേടിയ ബാച്ചുകൾക്കാണ് 6 മാസത്തെ ഇന്റേൺഷിപ്പ് നടപ്പാക്കിയത്. ഇതിന് നിയമത്തിൽ വ്യവസ്ഥയില്ലെന്ന് മനസ്സിലാക്കി സർക്കാർ തന്നെ അത് ഒഴിവാക്കി. കോഴ്സിന്റെ ഭാഗമായ ക്ലിനിക്കൽ ലാബ് പരിശീലനം മതിയായ പ്രായോഗിക പരിശീലനമാണെന്ന് വിലയിരുത്തിയായിരുന്നു അത്. തുടർന്ന് kerala, കാലിക്കറ്റ് സർവകലാശാലകൾ സിലബസിൽ മാറ്റം വരുത്തി. 2007-ലോ അതിനുശേഷമോ പ്രവേശനം നേടുന്നവർക്ക് ഇന്റേൺഷിപ്പ് വ്യവസ്ഥ ബാധകമല്ലെന്നാണ് 2011 ഒക്ടോബറിലെ ഉത്തരവിൽ പറയുന്നത്. ഇന്റേൺഷിപ്പ് വ്യവസ്ഥ കൊണ്ടുവന്ന സർക്കാർ തന്നെ അത് ഒഴിവാക്കിയതിൽ തെറ്റുകാണാനാവില്ലെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. ഇന്റേൺഷിപ്പ് ഇല്ലാതായപ്പോൾ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമില്ലാത്തവർക്ക് നഴ്സായി ജോലി നൽകേണ്ട എന്ന് kerala പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അസോസിയേഷൻ 2011 ഡിസംബറിൽ പ്രമേയം പാസാക്കി. അത് സ്വേച്ഛാപരവും kerala നഴ്സസ് നിയമത്തിന് എതിരുമാണെന്ന് കോടതി വിലയിരുത്തി. bsc nursing course പാസ്സായാൽ നിയമനത്തിന് അർഹതയുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഉത്തരവ് അതിനിടെ Kerala Nurses and Midwives Council ഇറക്കി. കൗൺസിലിന് അതിന് അധികാരമില്ലെന്ന് ഹർജിക്കാർ വാദിച്ചു. എന്നാൽ കൗൺസിലിന്റെ ഉത്തരവ് നിയമാനുസൃതമാണെന്ന് കോടതി വ്യക്തമാക്കി. അത് പാലിക്കാൻ ആശുപത്രികൾ ബാധ്യസ്ഥമാണ്. നിയമനത്തിന് കോഴ്സ് പാസ്സാകണമെന്നേയുള്ളൂ എന്നും ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് വേണമെന്ന് നിയമത്തിൽ വ്യവസ്ഥയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണിത്. ഇതോടെ പഠിച്ചിറങ്ങുന്നവർക്ക് മിനിമം കൂലി നൽകി ജോലി കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് ആശുപത്രി മാനേജ്മെന്റുകൾ എത്തുകയാണ്.